മലര് സത്യം പറഞ്ഞാൽ ഞാൻ മടുത്തു, ഹെക്ടിക് ഫെഡപ്പ് എന്നൊക്കെ പറയേണ്ട അവസ്ഥയിലെത്തി. ഇന്ന് രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസ് ദിമിത്രിയോസ് ഡിയമന്റക്കോസിനെ കൺവിൻസ് ചെയ്ത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് 2026 വരെ 2 വർഷം നീണ്ടു നിൽക്കുന്ന കോൺട്രാക്ട് എക്സ്റ്റൻഷൻ കരാർ ഒപ്പുവെച്ചിട്ടുണ്ട് എന്ന് ഫസ്റ്റ് ലോൺ സ്പോർട്ട് റിപ്പോർട്ട് ചെയ്തു. ഇപ്പം ഏകദേശം ഒരു 10-20 മിനിറ്റ് മുമ്പ് ഗോവയിൽ നിന്നുള്ള ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റ് ആയിട്ടുള്ള മാർക്കസ് മാർഗുലോ മറ്റൊരു അപ്ഡേറ്റ് പുറത്തുവിട്ടു. കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിത്രിയോസ് ഡിയമന്റക്കോസിന് കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഓഫർ കൊടുത്തു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ദിമിത്രിയോസ് ഡിയമന്റക്കോസ് ഇതുവരെയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഓഫർ സൈൻ ചെയ്തിട്ടില്ല എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് എന്താണ് സത്യം, ഇതിനകത്ത് എന്താണ് കള്ളം, എപ്പോഴൊക്കെയാണ് ഇത് മാറി വരുന്നത് എന്നൊന്നും എനിക്കറിയത്തില്ല. ഇങ്ങനെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കേണ്ട അവസ്ഥ പോലെ ഇങ്ങനെ ഇപ്പൊ പോവും ഇപ്പൊ വരും, ഇപ്പൊ പോവും ഇപ്പൊ വരും എന്ന് പറഞ്ഞ് നിൽക്കുവാണ്. ഒരുമാതിരി റിയൽ മാഡ്രിഡിലേക്ക് കിലിയൻ എംബപ്പെ പോകുമെന്ന് പറയാൻ തുടങ്ങിയ കാലം തൊട്ട് അല്ലെങ്കിൽ അതേ ഒരു സ്റ്റേജിൽ കൂടിയാണ് ഈ ഒരു ട്രാൻസ്ഫർ ഡീല് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മാർക്കസ് പറയുന്നത് ബ്ലാസ്റ്റേഴ്സ് ഓഫർ കൊടുത്തു, ദിമി സൈൻ ചെയ്തിട്ടില്ലെന്നാണ്. മറ്റുള്ളവർ പറയുന്നത് സൈൻ ചെയ്തെന്ന്. ഇനി എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് നടക്കുന്നത് എന്ന് എനിക്കറിയത്തില്ല. ആസ് എ ഡിസ്ക്ലൈമർ, ഞാൻ മടുത്തതാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യാതിരുന്നതാണ്. പിന്നെയും മാർക്കസ് പറഞ്ഞപ്പം ചെയ്യുന്നത് ചെയ്യാതിരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് മെസ്സേജ് വരുന്നുണ്ട്. സത്യം പറയാമല്ലോ, രാവിലത്തെ മെസ്സേജ് കണ്ടിട്ട് ഞാൻ മറ്റേ സാധനം ഒരു മാസ് ഐറ്റം ചെയ്യാനിരുന്നായിരുന്നു. നോഹ, ദിമി, ലൂണ, ആഹാ, ചെകുത്താനും ദൈവവും മാലാകയും മാന്ത്രികനും ഒരുമിക്കുമ്പോൾ എന്നൊക്കെ ക്യാപ്ഷനൊക്കെ ഇട്ട് മാസ സാധനം തയ്യാറാക്കിക്കൊണ്ടിരുന്നതാണ്. അതിന്റെ ഇടയിൽ ഈ സാധനം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം മാർക്കസിന്റെ അപ്ഡേറ്റ് എന്താണെന്ന് ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്തു, അതിൽ കൂടുതലൊന്നുമില്ല.